ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലെ പുള്ളിക്കോഴിയുടെ കളക്ഷൻസാണ്. ഇവരുടെ ആ കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പുള്ളി കുഞ്ഞുങ്ങൾ തന്നെ പല വെറൈറ്റീസ്, കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും നമ്മുടെ കുഞ്ഞുങ്ങൾ നിലവിൽ സ്റ്റോക്കുണ്ട്. ഇത് അമ്മയും കുഞ്ഞുങ്ങളായിട്ടാണെങ്കിലും കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാം. നമ്മൾ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ലിങ്ക് തരുന്നതായിരിക്കും.
നമ്മുടെ കയ്യിലുള്ളപ്പം വെറൈറ്റി പൂവന്മാരെയാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഫുൾ വൈറ്റിലെ ഒരു മുള്ളൻ നെക്കനെക്കാണ്. ഇതിനാണ് നമ്മുടെ മെയിൻ മുള്ളനിലെ താരം. പക്ഷേ നമുക്ക് നല്ല അടിപൊളി വൈറ്റായാലും ബ്ലാക്ക് ആയാലും ഉള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങാറുണ്ട് ഇതിൻ്റെ. പിന്നെ മുള്ളൻ നല്ല പെടകൾ നല്ല വൈറ്റ്, നല്ല വൈറ്റാണ് കേട്ടോ. അവൾ ഈ ചാരത്തിനകത്തെല്ലാം കുലുങ്ങി കുറച്ച് അഴുക്കായതാണ്. പിന്നെ ഒരു ചോപ്പ് മിക്സ് വരുന്ന തൊപ്പിയാണ്, എല്ലാം തൊപ്പി മുള്ളനാണ് അതെല്ലാം. പിന്നെ നമ്മുടെ ബ്ലാക്ക് വൈറ്റ് വരുന്ന പൂമാരി കിടപ്പുണ്ട്. പിന്നെ നേക്ക് നെക്ക് നമ്മുടെ ബ്ലാക്ക് വൈറ്റ് നേക്ക് നെക്ക്, പിന്നെ മുള്ളൻ ബ്ലാക്ക് വൈറ്റ് നേക്ക് നെക്ക്, പിന്നെ നമ്മുടെ റെഡ് വൈറ്റ് കുറുകാലി ഒരു പൂവനാണ്. പിന്നെ നമ്മുടെ വൈറ്റ് റെഡ് മിക്സ് വരുന്ന അടിപൊളി നമ്മുടെ ഒരു പൂവനാണ്. പിന്നെ ഏകദേശം ഇപ്പോൾ ഒന്ന് രണ്ട് വയസ്സോളം ആയിട്ടുണ്ട്. ഇപ്പോഴും നല്ല ആക്റ്റീവാണ്, അടിപൊളി ഉഷാറായിട്ട് നടക്കുന്നൊരു പൂവനാണ്. ഇതൊക്കെ നമ്മുടെ ബ്ലാക്ക് വൈറ്റ് വരുന്നതാണ്. പിന്നെ ഓറഞ്ച് വൈറ്റ് വരുന്ന മുള്ളൻ പൂവൻ. വീണ്ടും നമുക്കൊരു ബ്ലാക്ക് വൈറ്റ് പൂവൻ കിടപ്പുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള പൂവന്മാരാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ഇതെല്ലാം മുള്ളനിൽ വരുന്ന അടിപൊളി പെടകളാണ്. പിന്നെ ഇതൊക്കെ കുറുകാലി തൊപ്പി പെടകളാണ് റെഡ് വൈറ്റിൽ വരുന്നത്. റെഡ് വൈറ്റിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്, വെറൈറ്റി പെടകളാണ് ഇതൊക്കെ. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് ലൈനേജ് ഇട്ടിട്ടുണ്ട്. നല്ല അറുപത് ടൈപ്പ് ലൈനേജിലെ പൂവൻ കുറച്ച് പെടകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു തൊപ്പി പെടയാണ്. ഇതെല്ലാം ലൈനേജ് മുട്ടയിടുന്ന പെടകളാണ്. ഇതിലെല്ലാം നമുക്ക് കുറുകാലികൾ വെറൈറ്റീസ് വരുന്നതാണ്. ഇത് മുള്ളൻ വെറൈറ്റീസ് വരുന്നതാണ്. പിന്നെ ഇത് ചാര കുറുകാലി പൂവനാണ് അടുത്തൊരു വെറൈറ്റീസ് ആണ്. കുറുകാലി തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ neck neck black and white പെടയാണ്. ഇതും ഒരു പെടയാണ്. ഇത് ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരും കേട്ടോ. ഇടയ്ക്ക് ഫുഡ് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത് നമ്മുടെ ബി ബി ത്രീ എയ്റ്റികളാണ്. ഇത് നമുക്ക് മുട്ടക്കോഴിയാണ്. ഇതിപ്പോൾ ഒരുപാട് മുട്ട ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് നിറച്ച്. മുട്ട എടുത്തിട്ടില്ല ഇന്നത്തെ. മിക്കവാറും ഇവർ ഒമ്പത് പേരാണെന്നുണ്ടെങ്കിലും മിക്കവാറും എല്ലാ ദിവസങ്ങളും ഇവർ ഒമ്പത് മുട്ട എട്ട് മുട്ട നമുക്ക് കിട്ടാറുണ്ട്. ഇത് നമ്മുടെ ഒരു ചാര പൂവനാണ്. ഫുൾ ചാര വൈറ്റ് മിക്സ് വരുന്ന ഒരു നെക്ക് നെക്ക് പൂവനാണ്. ഇത് വൈറ്റ് ഫുള്ള് വരുന്ന ഒരു പെടയാണ്. നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെടകളാണ്. അതുപോലെ വെറൈറ്റീസ് ഉണ്ട്. കുറുകാലിയുണ്ട്, നോർമലുണ്ട്, തൊപ്പിയുണ്ട്, പിന്നെ ചാര ചാരക്കോഴികളുണ്ട്, പിന്നെ ചാര വൈറ്റ് വരുന്നുണ്ട്, പിന്നെ റെഡ് വൈറ്റ് കുറുകാലികൾ, ചാര white naked neck, black white മുള്ളൻ, പിന്നെ ബ്ലാക്ക് വൈറ്റ് നേക്കഡ് നെക്ക്, തൊപ്പി, ഇതൊക്കെ നല്ല വെറൈറ്റി കോഴികളാണ്. പിന്നെ നമ്മുടെ ഒരു വൈറ്റ് കുറുകാലി പൂവൻ, ഇതൊക്കെ ചെറിയ അറുവാൻ ടൈപ്പിൻ്റെ കോഴികളാണ്. ഇവൻ്റെ കുഞ്ഞുങ്ങൾ ചെറിയ ടൈപ്പ് കുഞ്ഞുങ്ങളായിരിക്കും. വളരെ കാലിന് ഹൈറ്റ് കുറഞ്ഞാണ്, ഇതൊക്കെ മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതാണ് ഈ ഒരു പൂവൻ്റെ കുഞ്ഞുങ്ങളൊക്കെ. പിന്നെ ചാര വൈറ്റ് വരുന്ന പെടകൾ, ഇതൊരു ഫുൾ ഡാർക്ക് ചാര, ഇത് അടിപൊളിയൊരു കോഴിയാണ്, നല്ല ഭംഗിയുള്ള കോഴിയാണ് ഈ ചാരയിൽ തന്നെ. പിന്നെ ഇവിടെ നമുക്ക് നേക്കഡ് നെക്കിൽ തന്നെ റെഡ് വൈറ്റ് കുറുകാലി നേക്കഡ് നെക്ക് പൂവന്മാരുണ്ട്. പിന്നെ അവരുടെ തന്നെ രണ്ട് മൂന്ന് പെടകളുണ്ട്. ഇതൊക്കെ നേക്കഡ് നെക്കിൽ തന്നെ കുറുകാലി വെറൈറ്റീസ് വരുന്നതാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. നമ്മളിവിടെ കൂട് നമുക്ക് മെയിനായിട്ട് നമ്മൾ മൂന്ന് കൂടുകളാണ്. ഇവർ കൂടുതൽ അഴിച്ചു വിടുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഫുൾ ടൈം ഇട്ടേ ഇട്ടേക്ക് കൂടുതൽ ഇട്ടേക്കുവാണെങ്കിൽ ഇതൊന്നും പോരാ, കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള കൂട് വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് കുറച്ചുകൂടി നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്യണം എന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ അത്യാവശ്യം നമ്മൾ പാർട്ടീഷൻ ചെയ്ത് രണ്ട് മൂന്ന് റൂമാക്കിയൊക്കെ ചെയ്യണമെന്നാണ് പ്ലാന്. ഇവിടെ നമുക്ക് പാർട്ടീഷൻ അല്ലെങ്കിൽ ഇവരെപ്പോഴും ഫ്രണ്ടിലേക്കാണ് കൂടുതലും പോവുക. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഒഴിവാക്കാനായിട്ട് നമ്മൾ അവിടെയൊക്കെ ചെറിയ നെറ്റ് വലിച്ച് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഇത് പറന്നവർ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊരു കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇവിടെയൊക്കെ പാർട്ടീഷൻ തിരിച്ച് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ വൈകിട്ടത്തെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് അവർക്ക്. ബാ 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 ബാ.